നമ്മുടെ ആട്ടം സിനിമ കണ്ടു. നമ്മുടെ ഏഹ്, വിനയ് ഫോർട്ടിന്റെ നിറഞ്ഞാട്ടം എന്ന് തന്നെ പറയാം. ഗംഭീര ആറാടിയിരിക്കുകയാണ് വിനയ് ഫോർട്ട്.
വിനയ് ഫോർട്ട് മാത്രമല്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ സറിൻ ഏഹ്, ഷിഹാബ് എന്ന നായിക മികച്ച പെർഫോമൻസ് ആണ്. ഒരു സാമൂകാലിക വിഷയങ്ങൾ ആസ്പദമാക്കിയ മികച്ചൊരു ത്രില്ലിംഗ് സിനിമയാണ്. എന്റെ ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ഒരു വേദനാപൂർവമായിട്ടുള്ള ജീവിത ശൈലികൾ ഒരു നാടക രൂപത്തിലും ഒരു സിനിമാറ്റിക് രൂപത്തിലും കാണാൻ പറ്റുന്ന മികച്ച ത്രില്ലിംഗ് ആണ്. I F കെയിലൊക്കെ പ്രദർശിപ്പിച്ചു. അപ്പോൾ ഫെസ്റ്റിവലിലൊക്കെ പ്രദർശിച്ചപ്പോൾ പ്രദർശിച്ചപ്പോൾ മികച്ച പ്രതികരണമായിരുന്നു. അപ്പോൾ ഫെസ്റ്റിവലിന് ശേഷം മികച്ച രീതിയിൽ തിയേറ്ററിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വിനയ് ഫോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വിനയ് ഫോർട്ടിന്റെ ഒരു അഭിനയത്തിന്റെ വശം തന്നെ പറയാം, അടുത്ത മമ്മൂട്ടിയാവും തന്നെ പറയാം. അപ്പോൾ റേറ്റിംഗ് ഒരു ഫൈവ് ഫോർ കൊടുക്കും.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
ഇതൊരു ക്ലാസിക് പടം. ഇങ്ങനത്തെ പ- ഇങ്ങനത്തെ പടങ്ങൾ റെയറാണ്.
അവിടെ അവിടെ നിന്നാൽ ആ
എപ്പോഴും ഇങ്ങനത്തെ പടങ്ങൾ ഉണ്ടാവില്ല. നല്ലൊരു അനുഭവമാണ്. ഇതൊരു ഫിലിം ഫെസ്റ്റിവൽ കുറെ പോയതാണ്. ക്ലാസിക് മൂവിയാണ്. പണ്ടും ഇത് ആർട്ട് ഫിലിമാണ് വിചാരിച്ച് കാണാനായിരിക്കും. നിങ്ങൾ തിയേറ്ററിൽ കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു എന്റർടൈനറാണ്. ഇത് അവാർഡ് മാത്രമല്ല, കൊമേഴ്ഷ്യൽ ഹിറ്റ് ആവേണ്ടതാണ്.
ഈ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
എനിക്കിഷ്ടപ്പെട്ട സ്ക്രിപ്റ്റാണ്. ഇത് ഡയ- മുഴുവൻ കോൺവെർസേഷനാണ്, പഞ്ച് ഡയലോഗൊന്നല്ല, കോൺവെർസേഷനാണ്. ഒരു ലോ ബഡ്ജറ്റ് ഫിലിമാണ്, പക്ഷെ നന്നായിട്ട് ഓടേണ്ട മൂവിയാണ്.
രീതിയാണ് വരേണ്ട രീതിയാണ് എനിക്ക് അങ്ങനെ തോന്നുന്നു. എന്തായാലും ഒരു മസ്റ്റ് വാച്ചബിൾ എന്ന് പറയല്ല, എന്തായാലും തിയേറ്റർ വാച്ചബിൾ ആണ് പടം. എനിക്ക് എന്തായാലും
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ആട്ടം സിനിമ, അതായത് പേര് പോലെ തന്നെ നാടകം അരങ്ങുമായിട്ട് ബന്ധമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. പിന്നെ എടുത്തു പറയേണ്ടതിൽ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ മറ്റേ വിനയ് ഫോർട്ട് ആയാലും ഷാജോൺ ആയാലും നല്ലോണം കിടക്കുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ പേര് എനിക്കറിയില്ല, അത് കാരണം പറയല്ല. എന്തായാലും അഭിനയിച്ച എല്ലാവരും ഇത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതില് എടുത്തു പറയാൻ ഞാൻ പറഞ്ഞില്ലേ, അതായത് തുടക്കത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശരിക്കും ഒരു നാടകം എങ്ങനെ അരങ്ങില് കയറണോ അതൊക്കെ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റും. അത് നാടകമായിട്ട് റിലേറ്റ് ആവണോ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന പടം അങ്ങനെയാണ്.
ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
Thank you.
എന്തായാലും
എല്ലാവരും പറ കാണാൻ. ഈ പടമൊക്കെ അല്ലേ ഹിറ്റ് ആവേണ്ടത്?
തീർച്ചയായിട്ടും ഞാൻ ആ ഞാൻ എന്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളി പടം. തിയേറ്ററിൽ തന്നെ പോയി കാണണം എല്ലാവരും.
ഈ സിനിമയാണല്ലോ ഹിറ്റ് ആവേണ്ടത്.
പിന്നെ പിന്നെ ഇതൊക്കെയാണ്.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ആ സിനിമ എന്റെ അടുത്തല്ലേ,
അല്ല, അഭിനയിച്ച ആളാണല്ലോ.
ആ
ആ സിനിമ ഏറ്റവും അധികം ഇഷ്ടാവാൻ കാരണം കുറ്റം പറയാനൊന്നുമില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. നല്ല സ്റ്റോറി, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള അവതരണം, പിന്നെ പെർഫോമൻസ് അമേസിങ്. ഒരാളെ നമുക്ക് മോശമാക്കി പറയാനില്ല. ഞാൻ കരഞ്ഞോണ്ടൊക്കെയായിരുന്നു ഇറങ്ങി വന്നത്. അത്രയ്ക്ക് നല്ല പടം.
എന്ത് ജോണറാണ് ഈ സിനിമ?
എന്തോ ഒരു ത്രില്ലറാണ്.
എന്ത് ജോണറാണ്?
ഒരു ഒരാളെ കണ്ടുപിടിക്കുന്ന
രണ്ട് വാക്ക് പറഞ്ഞു.
ആ പറയാം പറയാം.
വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയാണ്.
വളരെ ഗംഭീരമായ നന്ദനുണ്ണിയുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. നാടക പ്രവർത്തകരുടെ ഒരു സിനിമയാണ്, ഒരു സ്ത്രീപക്ഷ സിനിമയാണ്. കേരളത്തിൽ ഒരുപാട് നാടകങ്ങൾ കളിച്ചിട്ടുള്ള നന്ദനുണ്ണിയെ പോലെ, അതുപോലെ തന്നെ ശെൽവൻ ചേട്ടൻ, അതുപോലെ നമ്മുടെ ഡയറക്ടറുടെ പേര് ആനന്ദ് ഏകദർശൻ.
ആനന്ദ്
വളരെ ഗംഭീരമായ ഒരു സ്ത്രീപക്ഷ സിനിമ. ഒരു സ്ത്രീ അവരുടെ വിഷയം പറയുമ്പോൾ, ഞാനത് പറയുന്ന അതിന്റെ സസ്പെൻസ് പൊളിക്കാനായിട്ട് അത് പറയുന്നില്ല. അവർക്കൊരു വിഷയം ഉണ്ടാകുമ്പോൾ, നമ്മുടെ സ്ത്രീ സമൂഹത്തിനൊരു വിഷയം ഉണ്ടാകുമ്പോൾ അവർ റേപ്പ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ ഹരാസ് ചെയ്യപ്പെടാം, അങ്ങനെ പലതും സംഭവിക്കാം. അത് സംഭവിക്കുമ്പോൾ സമൂഹം എങ്ങനെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, സമൂഹം ഏത് രീതിയിലാണ് ഒരു സ്ത്രീ പക്ഷത്ത് നിന്ന് എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി ഒരു നാടകക്കാരുടെ ജീവിതത്തിലൂടെ പറഞ്ഞിരിക്കുകയാണ്. അതിൽ എടുത്തിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ തന്നെ നാടകക്കാരെന്നുള്ളതാണ് അതിൽ വലിയൊരു പ്രത്യേകത. അങ്ങനെ നമ്മുടെ സ്ത്രീ സമൂഹം അനുഭവിക്കുന്ന ഒരു വിഷയത്തെ വളരെ തീവ്രമായി അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണ്. സിനിമയുടെ ഉള്ളിൽ വളരെ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന വലിയ ഒരു ഗംഭീരമായ ഒരു വിഷയം കൂടി ചർച്ച ചെയ്യുന്ന സമകാലിക പ്രസക്തിയുള്ള സിനിമ കൂടി ആണിത്. അതുകൊണ്ട് കാണേണ്ട ഇതുപോലുള്ള സിനിമകൾ വിജയിക്കേണ്ടത് കൂടി നമ്മുടെ ഇന്നത്തെ വരുന്ന പല സിനിമകളെ കുറിച്ച് പലരും ചില സിനിമകൾ കണ്ടിട്ട് എന്ത് കോപ്പരായി കാണിച്ചു വെച്ചിരിക്കുന്നതൊക്കെ പറയുന്ന കാലത്ത് ഇതുപോലുള്ള സിനിമകൾക്ക് കൂടി തിയേറ്ററിലും പ്രേക്ഷകരിലും അട്രാക്ട് ചെയ്യാൻ കഴിയുമ്പോൾ ആണ് നല്ല സിനിമകൾ കൂടി വരുന്നത്. അതാണ് ഈ സിനിമയുടെ വിജയമായി മാറേണ്ടത്. എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ ഗംഭീരമായി, സംവിധായകനും അതിനൊപ്പം തന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ ഗംഭീരമായി പെർഫോം ചെയ്തിട്ടുള്ള സിനിമയാണ്. സിനിമ കാണേണ്ട സിനിമയാണ്.
അവിടെ പ്രേക്ഷകരോട് കണ്ടപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ ഭയങ്കര സന്തോഷം. വെച്ചാൽ നമ്മളിത് കുറച്ച് നാളായിട്ട് കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു ദിവസത്തിന് വേണ്ടി. അപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവരും പത്രത്തിലും ടി വിയിലൊക്കെ കണ്ടതാണ്. നമ്മളെ ഈ സിനിമ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയ സിനിമയാണ്. അപ്പോൾ അത് പ്രേക്ഷകരാണ് അവസാനം ഏ, അവരുടെ അവർ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പോൾ ഇത് ഇപ്പോൾ കണ്ടിറങ്ങിയ എല്ലാ പ്രേക്ഷകരും ആ, നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും ഈ സിനിമ കണ്ട് വിജയിപ്പിക്കണമെന്ന് ഇനി കാണാത്തവരോട് അഭ്യർത്ഥിക്കുക.
ഈ ഒരു സിനിമ കരിയറിൽ ബ്രേക്ക് തരുമെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, ആ, നമുക്ക് നോക്കണം. അത് പ്രതീക്ഷയാണ്. ഇപ്പൊ എല്ലാരും ഇത്രയും നാൾ തട്ടത്തിൻ മറയത്ത് എല്ലാ ക്യാരക്ടറാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ചിലപ്പോ ഇനിയിപ്പോ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരുടെ മനസ്സിൽ ഈ ക്യാരക്ടറും കൂടെ, ആ, എനിക്ക് പേഴ്സണലി ഇത് ഞങ്ങളുടെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇരുപത് വർഷമായിട്ട് എല്ലാവരും ആ, സ- അടുത്ത സുഹൃത്തുക്കളാണ്, ഒരു നാടകവേദിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. എനിക്ക് തോന്നുന്നു ഒരു നാടകവേദിയിൽ ഒരു നാടകം കളിച്ച ആളുകൾ ചെയ്യുന്ന ആ, ഒരു സിനിമ ചിലപ്പോൾ ആദ്യമായിരിക്കാം. കർണഭാരം എന്നുള്ള നാടകത്തിന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ്. വിനയ് ഫോർട്ട് ഞാനൊക്കെ നമ്മളെല്ലാവരും ഒരേ ഗ്രൂപ്പിലായിരുന്നു സിനിമയ്ക്ക് പറഞ്ഞതിന് മുമ്പ്. അപ്പോ അപ്പൊ ആ ഗ്രൂപ്പ് ചെയ്തൊരു സിനിമയാണ്, ഞങ്ങളെ സുഹൃത്തുക്കൾ ചെയ്ത സിനിമയാണ്. അപ്പൊ അത് ഇത്രയും ഓരോ അംഗീകാരങ്ങൾ നേടുക, എല്ലാവരും സ്വീകരിക്കുക എന്ന് പറഞ്ഞതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം.